ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നൊരു കഥ പറയാൻ പോവാണ്. എല്ലാവരും കഥ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക, കമന്റൊക്കെ രേഖപ്പെടുത്തുക. ഇന്നത്തെ നമ്മുടെ കഥ ഒരു ഭക്തിയുടെ കഥയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ ഭക്തൻ ഉണ്ടാവേണ്ട ഭക്തിയും വിനയവും ക്ഷമയും ഒക്കെയുണ്ട്. അതിനെയൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ് അംബരീഷന്റെ കഥ. അപ്പൊ കഥയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഭഗവാനെ കണ്ടോളൂ. വിഷ്ണു ഭക്തനായ അംബരീഷൻ എന്ന രാജാവ് മുടങ്ങാതെ ഏകാദശി നോൽക്കുമായിരുന്നു. അംബരീഷന്റെ ആ ഭക്തിയാൽ പ്രസന്നനായ മഹാവിഷ്ണു അദ്ദേഹത്തിന് സുദർശന ചക്രം നൽകി. വ്രതത്തിലുള്ള അംബരീഷന്റെ നിഷ്ഠ കണ്ട് തന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് ഇന്ദ്രനൊരു ഭയം. ഇന്ദ്രന്റെ പ്രേരണയാൽ അംബരീഷന്റെ വ്രതം മുടക്കാനായി ഒരു ഏകാദശി നാളിൽ ദുർവാസാവ് അംബരീഷന്റെ കൊട്ടാരത്തിലെത്തി. അംബരീഷൻ മഹർഷിയെ ആദരവോട് സൽക്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് മഹർഷി നദിയിൽ കുളിക്കുവാൻ പോയി. വ്രതം അവ അവസാനിപ്പിക്കുന്ന സമയമായിട്ടും മഹർഷിയെ കാണാത്തത് കൊണ്ട് രാജാവ് ദേവന്മാർക്കുള്ള ഹവിസ് അർപ്പിച്ച ശേഷം ദുർവാസാവിനുള്ള ഭാഗം മാറ്റിവെച്ചു. എന്നിട്ട് പാരണ ചെയ്ത് വ്രതം അവസാനിപ്പിച്ച് സ്നാനമൊക്കെ കഴിഞ്ഞെത്തിയ ദുർവാസാവ് താൻ എത്തുന്നതിന് മുമ്പ് ഈ വ്രതം അവസാനിപ്പിച്ചതറിഞ്ഞ് കോപിഷ്ഠനായി. നമുക്കറിയാമല്ലോ, ദുർവാസാവ് പെട്ടെന്നാണല്ലോ കോപിഷ്ഠനാവുക. അപ്പൊ ഇതൊരു കാരണമായി. എന്നാൽ ദുർവാസാവ് എന്ത് ചെയ്തു? വളരെയധികം കോപിച്ചിട്ടും അംബരീഷന് യാതൊരു വിധമായ ഭാവഭേദവും ഉണ്ടായില്ല. തന്റെ ശക്തിയെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും തൊഴുതുകൊണ്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റു വന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് അവിടെ നടത്തുന്നത്. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടും ദുർവാസാവ് ക്ഷമിച്ചില്ല. അംബരീഷനെ വധിക്കാനായി ദുർവാസാവ് ഒരു ദുർഭൂതത്തെ സൃഷ്ടിച്ചു. ദുർഭൂതം അംബരീഷനെ സംഹരിക്കാനായി മുന്നോട്ട് വന്നു. ഉടനെ തന്നെ ആ സുദർശന ചക്രം പ്രത്യക്ഷപ്പെട്ടു. ആ ദുർഭൂതത്തെ വധിച്ചു. തുടർന്ന് സുദർശന ചക്രം ദുർവാസാവിന്റെ കണ്ഠം ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിച്ചു.
ദുർവാസാവാണെങ്കിലോ മരണഭീതിയോടെ ഓടിത്തുടങ്ങി. ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചിട്ടും സുദർശന ചക്രത്തിന്റെ ഭീതിയിൽ നിന്ന് മോചനം ലഭിക്കാതെ മഹർഷി വൈകുണ്ഠത്തിലെത്തി. മൃത്യുവിൽ നിന്ന് മോചനം നേടുവാൻ അംബരീഷനെ അഭയം പ്രാപിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന് മഹാവിഷ്ണു ഉപദേശിച്ചു. അങ്ങനെ ദുർവാസാവ് ഗത്യന്തരമില്ലാതെ അംബരീഷനെ തന്നെ ശരണം പ്രാപിച്ചു. അങ്ങ് അവിടെ മാപ്പ് ചോദിച്ചു. അപ്പോഴേക്കും മഹർഷിയുടെ കാലുകൾ കഴുകി വെള്ളം കുടിക്കുവാനുള്ള ആ മനസ്സാണ് അംബരീഷൻ ആ സമയം തോന്നിയത്. നമ്മളവിടെ മനസ്സിലാക്കണം അംബരീഷന്റെ ഭക്തി, അംബരീഷന്റെ ക്ഷമ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടല്ലേ ഭഗവാനെ. അങ്ങനെ അംബരീഷനെ പോലെയുള്ളവർക്ക് മാത്രമേ ഈശ്വരൻ കൂട്ടായിട്ടുണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയ്ക്ക് വിനയഭാവമുള്ളവരെ രക്ഷിക്കുവാൻ ഈശ്വരൻ തന്നെ എത്തിക്കൊള്ളുമെന്നുള്ളതാണ്. മറിച്ച് നമ്മൾ ഞാൻ വലിയവനാണെന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടായാൽ നമുക്ക് ആരെയും ബഹുമാനിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? എല്ലാവരെയും ബഹുമാനിക്കണം. അതുപോലെ എല്ലാവരിലും ഒരു ഈശ്വരാംശമുണ്ട് എന്ന് നമുക്ക് തോന്നണം. ചിലരാണെങ്കിലോ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോഴും മറ്റുള്ളവരെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അതായത് ക്ലാവ് പിടിച്ച പാത്രത്തിൽ അങ്ങനെ ഈയം പിടിക്കില്ല, അത് ആദ്യം തേച്ച് വൃത്തിയാക്കണം. അതുപോലെയാണ് നമ്മുടെ മനസ്സ് ശുദ്ധമായേലെ ഭക്തി ഉറയ്ക്കൂ, അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവത് സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഈ കഥയിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഭക്തി ഉള്ളിടത്ത് മാത്രമേ വിനയവും ക്ഷമയും കാരുണ്യവും ഉണ്ടാവുകയുള്ളൂ. ഞാൻ വലിയവൻ എന്നല്ല, ഞാൻ സകലരുടെയും ദാസനാണ് എന്നൊരു ഭാവം ഒരു യഥാർത്ഥ ഭക്തന് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് ഈ കഥയിൽ കൂടെ മനസ്സിലായില്ലേ എല്ലാവർക്കും? എല്ലാവരും ഈ കഥ കേൾക്കുക, അതിന്റെ സാരാംശം മനസ്സിലാക്കുക. ഭഗവാൻ നമ്മുടെ കൂടെ എത്തും. നമ്മൾ നിഷ്കളങ്കരായൊരു ഭക്തിയുടെ ഉടമയായാൽ മതി, ഭഗവാൻ തന്നെ നമുക്ക് കൂട്ടായിട്ടുണ്ടാകും. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ.